നമസ്കാരം. Idukki Adimali യിൽ ടാക്സി ഡ്രൈവറായ യുവാവിനെ കാറിൽ കെട്ടിയിട്ട് ആക്രമിച്ച ശേഷം ഇയാളുടെ 2 മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്തു. സംഭവം കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണമാണെന്നാണ് Police സംശയിക്കുന്നത്. സംഭവത്തിൽ അടുത്ത നാൾ വരെ യുവാവിന് ഒപ്പം താമസിച്ചിരുന്ന യുവതിയുടെ പങ്ക് വിഷയത്തിൽ അന്വേഷിക്കുകയാണെന്നും Police പറഞ്ഞു. കുഞ്ചിത്തണ്ണി ഉപ്പാർ മേപ്പുതുശ്ശേരി MS Sumesh എന്ന വ്യക്തിക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ആക്രമണത്തിൽ അബോധാവസ്ഥയിലായ സുമേഷിനെ കഴുത്തിനും കൈക്കും മുറിവേറ്റ നിലയിൽ Adimali താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലുവ ചൂണ്ടിയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് സുമേഷ്. ഒപ്പം താമസിച്ചിരുന്ന യുവതിയുടെ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് സംശയം. കാക്കനാട് ഇൻഫോ പാർക്കിലാണ് ഇവർക്ക് ജോലിയെന്നും Police പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. സുമേഷ് ഓടിച്ചിരുന്ന കാറിന് 4 പേരുള്ള സംഘം കൈകാണിച്ചു. വാഹനം നിർത്തിയതോടെ ഡ്രൈവിംഗ് സീറ്റിന് അടുത്ത് ഒരാൾ വന്ന് സുമേഷിന്റെ മുഖം അമർത്തിപ്പിടിച്ചു. കഴുത്ത് മുറിക്കാനും ശ്രമം നടത്തി. സുമേഷ് അബോധാവസ്ഥയിലായതോടെ സംഘം സ്ഥലം വിട്ടു. അബോധാവസ്ഥയിലായി കാറിൽ കിടന്ന സുമേഷിനെ പുലർച്ചെ ഇതുവഴി വന്ന ഓട്ടോ ഡ്രൈവറാണ് കണ്ടെത്തിയത്. കൈകാലുകൾ സ്റ്റിയറിംഗിലും കഴുത്ത് ഹെഡ്രസ്റ്റിലും കെട്ടിയിട്ട നിലയിലായിരുന്നു. ഉടൻ ഇയാൾ പോലീസിൽ വിവരമറിയിച്ചു. 3 വർഷമായി ഒപ്പം താമസിച്ചിരുന്ന യുവതിയുമായി ഈയിടെ പിരിഞ്ഞതോടെ അവരുടെ ഫോട്ടോകളും മെസ്സേജുകളുമൊക്കെ യുവാവ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെതിരെ യുവതി കാക്കനാട് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് യുവാവിന് നേരെ കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്.